ഗുരുദേവന്റെ അദ്വൈത ദീപികയിലെ പതിനൊന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ജ്ഞാനിക്ക് സത്തുലക് ചിത്തം സുഖസ്വരൂപം ആനന്ദമല്ല അനൃതം അജ്ഞനിത് അപ്രകാശം. കാണുന്നവന് സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ അർക്കൻ അർക്കൻ അന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സത്യത്തെയും അസത്യത്തെയും ജ്ഞാനിയും അജ്ഞാനിയും കാണുന്നത് എന്ന് സൂര്യനെ ഉദാഹരണമായി ഗുരു ഇവിടെ പറയുകയാണ്. എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം സത്ത് ഉലക ഉലക എന്ന് പറയുന്ന സത്താണ്, ചിത്താണ്, സുഖസ്വരൂപമാണ്. പക്ഷെ അജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം ആനന്ദമല്ല, അനൃതമാണ്. അൻ ഋതം, ഋതമെന്ന് വെച്ചാൽ സത്യം, സത്യമല്ലാത്തത്, അൻ അല്ല, സത്യമല്ലാത്തതാണ്. അവൻ അപ്രകാശമായും അതിനെ കരുതുന്നു. അതാണ് ആദ്യത്തെ രണ്ട് ശ്ലോകത്തിലൂടെ ഗുരു പറയുന്നത്. ജ്ഞാനിക്ക് സത്തുലക് ചിത്ത് സുഖസ്വരൂപം ആനന്ദമല്ല അനൃതം അജ്ഞനിത് അപ്രകാശം. അപ്പോ നാം ലൗകികനെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിനെ സത്യമായി അവൻ കരുതുന്നില്ല. അമീയത എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് അവൻ വിശ്വസിക്കുന്നതുമില്ല. സത്യദർശിയാണെങ്കിൽ നാമരൂപങ്ങളെ സത്യമായിട്ട് കരുതുന്നു. പക്ഷെ മറ്റു ലൗകികൻ കരുതുന്നത് ഭ്രമമാണ് എന്നും കരുതുന്നു. കാരണം സത്യദർശി മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾക്കറിയാം അതിൻ്റെ ഉള്ളിലും പ്രകാശമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അയാൾ ഉലകിലുള്ള എല്ലാത്തെ എല്ലാത്തിനെയും സത് ചിത് ആനന്ദമായി അവൻ കാണുന്നത്. അതാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും പറയുമ്പോൾ വേദാന്തത്തിൽ പറയുന്നത് ഒരു മറ ഉണ്ട് എന്നാണ്. പലരും ചോദിക്കും, എന്താണ് മറ? നമുക്കതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. കാരണം ഒരമ്മ ഒരു ഒന്നര വയസ്സുള്ള കുട്ടിയും കൊണ്ട് നഴ്സറിയിലേക്ക് പോവുകയാണ്. ഒരു ദിവസം അവിടെ കൊണ്ട് കുട്ടിയെ വിട്ടു കഴിഞ്ഞു. അടുത്ത ദിവസം അവിടെ എത്തുമ്പോൾ കുട്ടി കരയാൻ തുടങ്ങും. ആയമാരെയും ആ വീടും കാണുമ്പോൾ കുട്ടിക്ക് മനസ്സിലാകുന്നു, കുട്ടി വലിയ ബഹളം വയ്ക്കും. അമ്മ ഒരു സൂത്രം പ്രയോഗിച്ചു. അടുത്ത ദിവസം അമ്മയുടെ ബാഗിൽ ഒരു പൂ എടുത്തു വെച്ചു. കുട്ടിക്ക് പൂ ഇഷ്ടമാണെന്ന് അമ്മയ്ക്കറിയാം. അമ്മ ആ കുട്ടിക്ക് പൂ കൊടുക്കുന്നു. കുട്ടി അതിൽ നോക്കിയിരിക്കുന്നു. കെട്ടിടം കാണുന്നില്ല, ആയയെ കാണുന്നില്ല. അമ്മ കൊടുക്കുമ്പോൾ കുട്ടി കരയുന്നു. അമ്മ കരച്ചിൽ കേട്ടുകൊണ്ട് ഉള്ളിലൊരു തേങ്ങലോടുകൂടിയാണ് അമ്മ പോകുന്നത്.
ടെമ്പോയിൽ കയറിയിരിക്കുമ്പോൾ ക്ലാസ്സിൽ പഠിപ്പിക്കാനുള്ള ചിന്തയിൽ അമ്മ അത് മറന്നു പോകുന്നു. അതേപോലെ കുട്ടി മറ്റുള്ളവരോട് കളിക്കാൻ തുടങ്ങുമ്പോൾ അമ്മയെപ്പറ്റിയുള്ള ചിന്തയും ഇല്ലാതാകും. അപ്പോൾ ചിന്തയാണ് മറ. ചിന്ത വളരെയേറെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉള്ളിലേക്ക്. ഇങ്ങനെ ചിന്ത ഒന്ന് തൊട്ട് ഒന്ന് തൊട്ട് മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. മനസ്സ് ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എങ്ങനെയാണ് കുരുക്കാമെന്ന് മനസ്സ് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല നിഷേധ ചിന്തകൾ കൊണ്ട് നമ്മൾ നിറയ്ക്കപ്പെടും. അങ്ങനെ കൂടുതൽ നിറയ്ക്കുമ്പോഴാണ് നമുക്ക് നിയന്ത്രണമില്ലാതെ ഭ്രാന്തായി മാറുന്നത്. അപ്പം ഈ ഇതിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഗുരുക്കന്മാർ നമ്മളോട് പറയുന്നു. പക്ഷെ നമ്മൾ അതിനൊന്നും താല്പര്യം കാണിക്കാറില്ല. കുറി വരയ്ക്കാനും പ്രതിമ പ്രതിഷ്ഠയ്ക്കും ഒക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ ആശയങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് നാം ചെയ്യാനുള്ളത്. അപ്പോഴാണ് നമുക്ക് ഗുരുവിനോ ഗുരുവിൻ്റെ ഏറ്റവും വലിയ ശിഷ്യ ശിഷ്യനായി നാം മാറുന്നത്. കാരണം ചില ഗുരുക്കന്മാർക്ക് പോലും അത്ഭുതമുണ്ടാക്കുന്ന ശിഷ്യന്മാരുണ്ട്. റാബിയ എന്ന് പറയുന്ന ഒരു സൂഫി സൂഫി വര്യനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് ശിഷ്യനായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ സമീപത്ത് നിന്ന് പഠിക്കുന്ന സമയത്ത് ഗുരു എപ്പോഴും പറയും, മുട്ടിക്കൊണ്ടിരിക്കാം നാം, അപ്പോൾ അള്ള വാതിൽ തുറക്കും, നമുക്കുള്ളിലേക്ക് പ്രവേശിക്കാം. റാബിയ പറഞ്ഞു, വാതിൽ തുറന്നു കിടക്കുന്നു, നടന്നാൽ മതി. അപ്പോഴാണ് ശിഷ്യൻ്റെ മഹത്വം ഗുരു മനസ്സിലാക്കുന്നത്. അത് കണ്ടെത്തിയ ആളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തുറന്നു കിടക്കുകയാണ്, ഉള്ളിലേക്ക് നമ്മളങ്ങ് പോയാൽ മതി. അകമുഖമായി അറിയാത്തത് കൊണ്ടാണ്. മനസ്സിന് പുറത്തേക്ക് പോകാനും അകത്തേക്ക് പോകാനുള്ള ഒരു കഴിവുണ്ട്. അകത്തേക്ക് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് തോന്നും ഈ ഉലക് സത്യസ്വരൂപമാണ് എന്നറിയാം. അകലെ നിൽക്കുന്ന ഒരു പിന്നെ വിളക്കിൽ നിന്ന് പോലും എത്ര അകലെ, ക്ഷേത്രത്തിൻ്റെ എത്ര അകലെ നിന്നാലും ആ പ്രകാശം നമ്മളിലേക്ക് എത്തിച്ചേരും. നമ്മുടെ കണ്ണ് പാതി അടഞ്ഞാണ് ഇരിക്കുന്ന ആ സമയത്ത്. ആ പാതി അടഞ്ഞ കണ്ണിലൂടെ, സൂക്ഷ്മമായ ആ കണ്ണിലൂടെയാണ് അത് കാണുന്നത്. സൂര്യപ്രകാശമായിരുന്നാലും ട്യൂബ് ലൈറ്റിൻ്റെ പ്രകാശമായിരുന്നാലും അകലെ നിൽക്കുന്നതാണെങ്കിലും നമ്മളിൽ വന്നെത്തും. അപ്പോൾ കൺ നമ്മുടെ കണ്ണുകൾക്ക് എന്തോ കുഴപ്പമുണ്ട്. ആ കണ്ണിനെ ചിന്താരഹിതമാക്കുക, നാമരൂപരഹിതമാക്കുമ്പോൾ നാം ദൈവം തന്നെയാണ്. നമുക്കിതെല്ലാം കാണാനുള്ള കണ്ണ് തരും. അപ്പോൾ ഗുരു അതൊരു മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കുന്നു. കാണുന്നവന് സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ. കാഴ്ചയുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സൂര്യപ്രകാശം വന്നു കഴിയുമ്പോൾ ഇത് നമുക്ക് ഉണ്മയുണ്ട്. അസ്ഥിതയാർന്നെന്ന് വെച്ചാൽ അസ്ഥിത ആർന്നാന്ന് വെച്ചാൽ വർദ്ധിച്ച രീതിയിൽ നമുക്കെല്ലാത്തിനെയും വ്യക്തമാക്കി തരുന്ന ഒന്നാണ് സൂര്യൻ. നമ്മൾ ഓരോന്നും കാണിച്ചു, അത് കയറ് കയറാണ്, പാമ്പല്ല.
നമുക്കെല്ലാം വ്യക്തതയോടുകൂടി കാണിച്ചു തരുന്നതാണ് സൂര്യൻ. വൈറ്റമിൻ ഡി കിട്ടുന്നു, നമുക്ക് സുഖം കിട്ടുന്നു, ആ പ്രകാശം, അതിൻ്റെ സൗന്ദര്യം, ഇതെല്ലാം നമുക്ക് കിട്ടും. കണ്ണ് കാണുന്ന കാഴ്ച ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം കാണുന്നവന് സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ, അർക്കൻ അന്ധന് ഇരുളാർന്നൊരു ശൂന്യവസ്തു. അന്ധനെ സംബന്ധിച്ചിടത്തോളം അർക്കൻ, സൂര്യൻ എന്ന് പറയുന്നത് ഇരുളാർന്ന ഒരു ശൂന്യവസ്തു. മൂങ്ങയ്ക്കൊരിക്കലും കാഴ്ച കിട്ടുകയില്ല, കാണാൻ പറ്റുകയില്ല. പക്ഷേ അന്ധനും അങ്ങനെ തന്നെയാണ്. സൂര്യൻ്റെ പ്രകാശം കിട്ടുന്നു, വൈറ്റമിൻ ഡി കിട്ടുന്നു, അതിൻ്റെ സുഖം കിട്ടുന്നു, ബാക്കിയുള്ള, പക്ഷെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് ഒരു ശൂന്യവസ്തുവാണ്. അതേപോലെയാണ് സത്യസന്ധനായ സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുഴുവനും സത് ചിത് ആനന്ദം മാത്രമേ ഉള്ളൂ. ഒരു സത്യവിശ്വാസി അല്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുഴുവനും ശൂന്യമാണ്. ഇവർ പറയുന്നത് സത്യമുണ്ട് എന്ന് പറയുന്നത് സത്യമല്ല എന്ന് രീതിയിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതിനു വേണ്ടി എന്തിനു വേണ്ടിയാണ് പോകാനുള്ളത്? നമ്മൾ എവിടെയാണ് പൊന്തി നിൽക്കുന്നത് നിൽക്കുന്നത് പൊന്തി വരുന്നത് എവിടെ നിന്നാണ്, നിലനിൽക്കുന്നത് എവിടെയാണ്, എവിടെയാണ് ലയിക്കുന്നത് എന്ന് കണ്ടെത്താൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് നാം ഈ ലോകത്ത്, അതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ലോകത്ത് വന്നിരിക്കുന്നത്. അപ്പം മായ ആകുന്ന മറ, മറ എന്ന് വെച്ചാൽ ഇപ്പം മനസ്സിലായി, നമ്മുടെ വിചാരങ്ങൾ, ചിന്തകളാണ്. ആ ചിന്തകൾ ചന്ത ചന്ത ചിന്തകളുടെ ചന്തയാണ് നമ്മുടെ ഉള്ളു മുഴുവൻ, മനസ്സ് നിറച്ച് നമ്മളെ ഓടിക്കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സ്. ആ മനസ്സിനെ ഒന്ന് സത്യം പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ ആ സത്യത്തിൻ്റെ പ്രഭ എല്ലാ ദൃശ്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാൻ ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.